ഇവർ ഷെയ്ഖുൽ ഹദീസ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഇപ്പോൾ സക്കരിയ മൗലാന എന്ന് അവർ പറയാം. സിയാറത്തിൻ്റെ 60 മര്യാദകൾ എന്ന് പറഞ്ഞാൽ ഇവർ tableegh പുസ്തകമാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുന്ന സമയത്ത് യാ റസൂലല്ലാ, അള്ളാൻ്റെ റസൂലെ, അങ്ങയോട് ഞാൻ ഷഫാഅത്തിനെ ചോദിക്കുന്നു. പച്ചയായ ശിർക്കാണ്, പച്ചയായ ശിർക്കാണ്, പച്ചയായ ശിർക്കാണ്.
മുജാഹിദുകൾക്കിടയിൽ നിന്നും അവരുടെ നിർവചന പ്രകാരമുള്ള ഷിർക്കിലൂടെ പുറത്തുപോയ wisdome വിഭാഗം വീണ്ടും പുതിയൊരു ഷിർക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. നബ്സല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പം സലാത്ത് സലാമുകളുടെ കൂട്ടത്തിൽ തങ്ങളിൽ നിന്നും ഷഫാഅത്തിനെ പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള സംബോധന തങ്ങളോട് നടത്തിയാൽ ഷിർക്കാകും എന്നിവർ പറയാണ്. അദ്ദേഹം പറഞ്ഞത് പ്രസിദ്ധ ഹംബലി പണ്ഡിതൻ ഇബ്നു ഖുദാമ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ കാര്യമാണ്. ഇവിടെ ഷെയ്ഖുൽ ഹദീസിന് പറ്റിയ തെറ്റ്, ഈ വിഭാഗത്തിന് അവരുടെ നേതാക്കളെ അറിയാം, സലഫി കുഞ്ഞുങ്ങൾക്ക് അവരുടെ പിതാവിനെ അറിയാമെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അറിയില്ല, ഇവർക്ക് ഇവരുടെ പിതാക്കന്മാരാരാന്നറിയില്ല, ഞങ്ങളതിന് ഉത്തരവാദികളല്ല. പുസ്തകത്തിലുണ്ടെന്ന് മാത്രമല്ല, വിസ്ഡംകാർക്ക് ഇങ്ങനൊരു വിശ്വാസമുണ്ട് എന്ന കാര്യം മുജാഹിദുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിസ്ഡത്തിന്റെ അറിയപ്പെടുന്ന പ്രവർത്തകന്മാരിൽ പണ്ട് ആദർശം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ആളുകളെ മാറ്റി നിർത്താം. അതല്ലാത്ത ആളുകളുടെ മുഴുവൻ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാൾ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മഴയെ തേടണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാള് പറയുന്നു, അള്ളാന്റെ റസൂലെ ഞങ്ങൾക്ക് മഴ പെയ്യിച്ചു തരണം, ഞങ്ങൾക്ക് മഴ പെയ്യിക്കാൻ അങ്ങ് അള്ളാഹുവിനോട് പറയണം, അങ്ങ് മഴ പെയ്യിക്കണമെന്നല്ല, ഞങ്ങൾക്ക് മഴയില്ല, അങ്ങ് അള്ളാഹിനോട് പറയണം ഞങ്ങൾക്ക് മഴ തരാൻ. ഇങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് wisdome വിഭാഗത്തിലെ ഭൂരിപക്ഷം ആളുകളും.
അപ്പോൾ വിജനപ്രദേശ ജിന്നുകൾക്ക് ഇനി കുറച്ചു കാലം വിശ്രമിക്കാം. പുതിയൊരു ഷിർക്ക് സലഫി ഗ്രന്ഥങ്ങളിൽ വന്ന സംഗതി ഷിർക്കാണ്. ഇതല്ല, ഇതിനപ്പുറമൊക്കെ ഉണ്ട്. നബിതങ്ങളോട് സംസാരിച്ചതും അശരീരി കേട്ടതൊക്കെ ഉണ്ട്. ഇവർ ഈ വരി വായിക്കാൻ വർഷങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, ഇതൊന്നും ഇവർ കൃത്യമായിട്ട് വായിക്കാൻ വേണ്ടി. എന്താണെങ്കിലും ഇതിൻ്റെ അവസാനത്തിൽ ഇവർ ചർച്ച വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ ഇവിടെ സുദീർഘമായി ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞ് ഈ വിഷയത്തിലേക്ക് ചർച്ച വരണം, ഈ വിഷയത്തിലേക്ക് ചർച്ച വരണം, ഈ വിഷയത്തിലേക്ക് ചർച്ച വരണം.
ഞങ്ങൾ 100 വട്ടം തയ്യാറാണ്. ഇവർ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നാൽ 1 ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കും ഇൻഷാ അല്ലാഹ്. 1 ലക്ഷം രൂപ ആ ചർച്ച കഴിയുന്ന സമയത്ത് ഇവർക്ക് കൈമാറും. ഇനിയെല്ലാം സീലില്ല, ലെറ്റർ പാഡില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സാധാരണ മുങ്ങുന്ന രീതിയിൽ മുങ്ങുകയാണെങ്കിൽ
ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത സാധനം ലെറ്റർ പേഡ്. അവിടെ ലെറ്റർ പേഡ് കൊണ്ടുവരും, ലെറ്റർ പേഡ് വേണം, സീല് വേണം.
ഒരു കാര്യമുണ്ട്, നിങ്ങൾ mujahid എന്ന പേരോട് വെച്ചു, നമ്മളതിനെപ്പറ്റി ചോദിക്കാൻ വന്നില്ല. ഇവർ മുജാഹിദിന്ന് പുറത്താക്കപ്പെട്ട സമയത്ത് ചാവക്കാട് കടപ്പുറത്തും കോഴിക്കോട് കടപ്പുറത്തും കരഞ്ഞും പാടിയും പ്രസംഗിച്ചു, സീല് വേണമെന്നില്ല, ലെറ്റർ പാഡ് വേണമെന്നില്ല, ഹക്ക് പറയാൻ. അത് നിങ്ങൾ ആരോടാ പറഞ്ഞത്? അന്ന് പുറത്താക്കപ്പെട്ട സമയത്ത് നിങ്ങൾ ഇതൊന്നും ഇല്ലാതെ samvadham നടത്തിയില്ലേ? എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് എന്താ? കാസിമിയ സ്റ്റഡി സെന്റർ ഇവിടെ രജിസ്റ്റർ ചെയ്തതാണ്, മരുതൂർ കുളങ്ങരയിലെ deobandh പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിവിടെ പ്രവർത്തിക്കുന്നു, സ്ഥാപനങ്ങൾ നടത്തുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, karunagappaly യിലെ വിസ്ഡമിന്റെ രണ്ട് പ്രവർത്തകർ നൗഫൽ ഹാഷിം, നിങ്ങൾ ഈ കളവ് പറയും എന്നറിയുന്നത് കൊണ്ട് നമ്മൾ ചോദിച്ചു, karunagappaly യിൽ ആരെയാണ് നിങ്ങൾ tableegh അംഗീകരിക്കുക? അവർ പറഞ്ഞു, ഒന്ന് നമ്മൾ ഹുസൈൻ സാഹിബിനെ അംഗീകരിക്കും, പിന്നെ ഒന്ന് രണ്ടുപേരെ പേര് പറഞ്ഞു.
അവർ രജിസ്റ്റർ ചെയ്ത സംഘടനയും കൊണ്ടുവരുമ്പോൾ പിന്നെ വീണ്ടും ഒഴിഞ്ഞു മാറുകയാണ്. അപ്പൊ ആ സഹോദരൻ ഇവിടെ ഡേറ്റ് ചോദിച്ചത് കൊണ്ട് നിങ്ങളുടെ സഹോദരങ്ങൾ tableegh അംഗീകരിച്ച ആളുകൾ പൊതുവേദിയിൽ ഏത് പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ പേരിൽ ഞങ്ങൾ വരുന്നു. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത പേരിൽ നിങ്ങൾ വരുന്നു, ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത പേരിൽ ഞങ്ങൾ വരുന്നു. ലെറ്റർ പാഡായിട്ട് തന്നെ വരും.
അപ്പൊ tableegh കിട്ടൂല. അപ്പൊ tableegh ജമാഅത്തിന്റെ ലെറ്റർ പേഡ് ഔദ്യോഗികമായി നിങ്ങൾ എന്ന് കൊണ്ടുവരുമോ? tableegh ജമാഅത്തിന്റെ ലെറ്റർ പേഡ് ഔദ്യോഗികമായി നിങ്ങൾ എന്ന് കൊണ്ടുവരുമോ? അത് സ്റ്റേറ്റോ ജില്ലയോ മണ്ഡലമോ എന്തോ ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല. tableegh ജമാഅത്തുമായിട്ട് ഇൻഷാ അല്ലാഹ് ഔദ്യോഗികമായ സംവാദത്തിന് തയ്യാറാണ്. ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല. അല്ലാതെ ഒരു സ്ഥാപനമോ ഒരു വ്യക്തിയോ അതല്ല. അതിനാണെങ്കിൽ നിങ്ങൾക്കൊരു വ്യക്തി നിലയ്ക്കോ സ്ഥാപനം നിലയ്ക്കോ ആണെങ്കിൽ അതിന് ഏതെങ്കിലും വ്യക്തികൾ mujahid വേറെ പറ്റിയ ആളുകൾ വേണമെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ച് തരാം, ആ വ്യക്തിയുമായി നടത്തിക്കോളി. അതാണ് അതിൽ പറയാനുള്ളത്.
tableegh ലെറ്റർ പാഡല്ല അവർ ആവശ്യപ്പെട്ടത്.
സുഹൃത്തെ, ആ ലെറ്റർ പേഡ് എന്തൊക്കെ പ്രയാസമുള്ളത്?
അങ്ങനെ ലെറ്റർ പാഡ് ഇല്ല ഭൂമിയിൽ.
ആ അത് ശരി, നമ്മൾ ആദ്യം പറയണ്ടേ?
അങ്ങനെ ലെറ്റർ പാഡ് ഇല്ല.
അങ്ങനെ ആദ്യം പറഞ്ഞേ, ഞങ്ങൾ ആദ്യം ലെറ്റർ പേഡ് ഉണ്ടാക്കിക്കൊണ്ട് പണി ഞങ്ങൾ ഉണ്ടാക്കി തരാം.
അങ്ങനെ ലെറ്റർ പാഡ്
ഞങ്ങൾ ആദ്യം ലെറ്റർ പേഡ് ഉണ്ടാക്കിക്കൊണ്ട് പണി ഞങ്ങൾ ഉണ്ടാക്കി തരാം. അത് നല്ലതാ.
tableegh jamath ലെറ്റർ പാഡ് ഇല്ല. അതാണ് അതിന്റെ സിസ്റ്റം. ഇപ്പൊ നിച്ച് ഓഫ് ട്രൂത്തിനോട് പോയിട്ട് പറയാം കുനൂത്തിന് ഒരു സംവാദം നിച്ച് ഓഫ് ട്രൂത്ത് നടത്തണം എന്ന് നിങ്ങൾ പറയും ഇല്ല, നിച്ച് ഓഫ് ട്രൂത്തിന് വേറെ പ്രവർത്തന മേഖല ഉണ്ട്, അതിന് wisdome വിഭാഗമുണ്ട്, വേറെ വിഭാഗമുണ്ട്. ഇതേപോലെ
ശരി ശരി, ameen moulavi, നിങ്ങൾക്ക് ലെറ്റർ പേഡില്ല. tableegh ജമാഅത്തിന്
ലെറ്റർ പാഡ് ഉണ്ട്, ലെറ്റർ പാഡ് ഉണ്ട്. tableegh ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ ലെറ്റർ പാഡ് ഉണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം അത് തരുന്ന പറയുന്നത്.
അതല്ല ഞങ്ങൾ ചോദിച്ചു, tableegh jamath സ്ഥാപനത്തിന് ലെറ്റർ പേഡല്ലേ ചോദിച്ചു, സ്ഥാപനത്തിന് ലെറ്റർ പേഡല്ലേ ചോദിച്ചു.
സീലില്ല, ലെറ്റർ പാഡില്ല എന്നൊക്കെ പറഞ്ഞവർ സാധാരണ മുങ്ങുന്ന രീതിയിൽ മുങ്ങുകയാണെങ്കിൽ ആരെങ്കിലും ഇവരെ പിടിച്ചു കൊണ്ടുവന്ന് തന്നാൽ ഇൻഷാ അല്ലാ 1 ലക്ഷം രൂപ അവർക്ക് കൈമാറും. ഞങ്ങൾ കാത്തിരിക്കുന്നു. ഷെയ്ഖുൽ ഹദീസ് പറയുന്നു സലഫികളുടെ ഗ്രന്ഥങ്ങളിലുണ്ട്, നിങ്ങൾ നിഷേധിക്കൂ. ഇബ്നു ഖുദാമയുടെ ഗ്രന്ഥത്തിലില്ലേ? ഇതിനപ്പുറമുള്ള കഥകൾ മറ്റു സലഫി ഗ്രന്ഥങ്ങളിലില്ലേ? ഷിർക്കാണെങ്കിൽ ഷിർക്കെന്ന് പറയൂ. ഇപ്പം കൃത്യമായ ട്രാപ്പിൽ ഇവർ പെട്ടു എന്നല്ല, ഷെയ്ഖുൽ ഹദീസ് ഇവരെ പെടുത്തിയിരിക്കുന്നു. അടിപൊളി, വളരെ നന്നായിട്ടുണ്ട്. രണ്ട് ഷിർക്കായി ഇപ്പം wisdome വിഭാഗത്തിന്.
വിസ്ഡത്തിന്റെ അറിയപ്പെടുന്ന പ്രവർത്തകന്മാരിൽ പണ്ട് ആദർശം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ആളുകളെ മാറ്റി നിർത്താം. അതല്ലാത്ത ആളുകളുടെ മുഴുവൻ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാൾ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മഴയെ തേടണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാള് പറയുന്നു, അള്ളാന്റെ റസൂലെ ഞങ്ങൾക്ക് മഴ പെയ്യിച്ചു തരണം, ഞങ്ങൾക്ക് മഴ പെയ്യിക്കാൻ അങ്ങ് അള്ളാഹുവിനോട് പറയണം, അങ്ങ് മഴ പെയ്യിക്കണമെന്നല്ല, ഞങ്ങൾക്ക് മഴയില്ല, അങ്ങ് അള്ളാഹിനോട് പറയണം ഞങ്ങൾക്ക് മഴ തരാൻ. ഇങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് wisdome വിഭാഗത്തിലെ ഭൂരിപക്ഷം ആളുകളും.